Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kalikavu ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഓവറോൾ കരസ്ഥമാക്കി ഖുമൈനി ക്ലബ്ബ് കാളികാവ്. 386 പോയിന്റുകളോടെ തുടർച്ചയായി ആറാം തവണയാണ് ഖുമൈനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കിരീടം നിലനിർത്തുന്നത്. കലാകായിക മേളയിലും ഗെയിംസ് വിഭാഗത്തിലെ വടംവലി, ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ എന്നീ വിഭാഗത്തിലും കിരീടം ചൂടിയാണ് ചാമ്പ്യൻ പട്ടം ഖുമൈനി കാളികാവ് നിലനിർത്തിയത്. വിജയാഘോഷത്തിൽ കിരീടങ്ങൾക്കൊപ്പം പലസ്തീൻ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് മത്സരാർത്ഥികളും ക്ലബ്ബ് ഭാരവാഹികളും പ്രവർത്തകരും ഗസയോടുള്ള അനുഭാവവും പ്രകടിപ്പിച്ചു. A P Noufal, K Siddharth, P K Jihad, P K Afsal, K Afnas, E Nihal, P K Irshad, A P Fazil, P Iyas എന്നിവരുടെ കഠിന പ്രയത്നമാണ് ക്ലബിന്റെ ചാമ്പ്യൻ പട്ടത്തിലേക്കുള്ള പ്രയാണത്തിന് കുതിപ്പേകിയത്. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.